ഇന്ന് ഭാരതീയരായ നമുക്കെല്ലാവർക്കും ഒരു കറുത്ത ദിനമാണ്. നമ്മുടെ സർവ്വസൈന്യാധിപനടക്കം 13 പേർ ഈ ഭൂമി വിട്ടുപോയിരിക്കുകയാണ്. ഭാരതത്തിന് ഒരു സർവ്വസൈന്യാധിപൻ ഉണ്ടായിരുന്നില്ല. ആർമിക്ക് ഒരു നായകൻ, നേവിക്ക് ഒരു നായകൻ, എയർഫോഴ്സിന് ഒരു നായകൻ. അതായിരുന്നു ഇന്ത്യൻ ജനാധിപത്യത്തിൽ സ്വീകരിക്കപ്പെട്ടിരുന്നത്. അടുത്ത കാലത്താണ് മറ്റെല്ലാ രാഷ്ട്രങ്ങളിലും ഉള്ളതുപോലെ നമ്മുടെ രാഷ്ട്രത്തിലും ഒരു സർവ്വസൈന്യാധിപൻ ആവശ്യമാണ് എന്ന ചിന്ത ഉണ്ടായതും അത് പ്രാബല്യത്തിൽ വന്നതും. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപനായിരുന്ന ബിപിൻ റാവത്തും അദ്ദേഹത്തിൻ്റെ പത്നിയും മറ്റു 11 രാജ്യസ്നേഹികളും ഈ ഭൂമി വിട്ടുപോയിരിക്കുകയാണ് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ. കാലാവസ്ഥയുടെ പിഴവാണ് കാരണം എന്ന് പറയുന്നെങ്കിലും എന്താണ് യഥാർത്ഥ കാരണമെന്ന് കണ്ടുപിടിക്കാനിരിക്കുന്നതേയുള്ളൂ. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് ഈ ദുഃഖം പങ്കിടാൻ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നവരിൽ ചില ആളുകൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ചാനലുകളിലും മറ്റും പ്രത്യക്ഷപ്പെട്ട് ഈ വാർത്തയ്ക്ക് താഴെ സ്മൈലുകൾ ഇടുകയും സ്വാഹ എന്നെഴുതുകയും ഇതൊരാഘോഷമാക്കി മാറ്റുകയും ചെയ്യുന്ന കാഴ്ച കണ്ട് നടുങ്ങുകയാണ്. ഒരിക്കലും നമ്മൾ ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. സൈബർ പോലീസ് ഇവരെ കണ്ടെത്തി ഇവർക്കെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കണമെന്നാണ് ഒരു ഭാരതീയനായെന്ന് അഭിമാനിക്കുന്ന എൻ്റെ അഭിപ്രായം. നമ്മളെല്ലാവരും സംഘടിച്ച് ഈ രാജ്യദ്രോഹികളെ ഒറ്റപ്പെടുത്തണം. നമ്മുടെ വായു ശ്വസിച്ചുകൊണ്ട്, ഭാരതത്തിൻ്റെ വായു ശ്വസിച്ചുകൊണ്ട്, ഭാരതത്തിൻ്റെ അന്നം കഴിച്ചുകൊണ്ട്, ഭാരതത്തെ തന്നെ അവമാനിക്കുന്ന, ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ സൈന്യാധിപൻ മരിക്കുമ്പോൾ അപഹസിക്കുന്ന, രഹസ്യമായി പരിഹസിക്കുന്ന, ആഹ്ലാദിക്കുന്ന ഈ ക്രിമിനലുകളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് അവർക്കെതിരെ കേസെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ എതിർക്കണം.
ആ അന്തരിച്ച മഹാന്മാരായ ആ ആത്മാവുകൾക്ക്, ആ വലിയ മനുഷ്യർക്ക് നമ്മൾ സല്യൂട്ട് ചെയ്യാം. അവരെ നമുക്കവർക്ക് സല്യൂട്ടേഷൻ സമർപ്പിക്കാം. അവരുടെ സേവനങ്ങൾ ഓർമ്മിക്കാം. അവർ മരിച്ചത് നമ്മുടെ നാടിന് വേണ്ടിയാണ്. നാടിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവരാണ് നമ്മെ വിട്ടുപോയത്. നമുക്ക് നേരിട്ട ഏറ്റവും വലിയ നഷ്ടമാണിത്. ഓരോ ഭാരതീയനും എന്നും ഈ മഹാനായ സർവ്വസൈന്യാധിപനെയും അദ്ദേഹത്തിൻ്റെ പത്നിയെയും അവരോടൊപ്പം മരിച്ച മറ്റ് സൈനികരെയും തീർച്ചയായും നന്ദിയോടെ പ്രാർത്ഥനയോടെ ഓർമ്മിക്കും. വീരചർമ്മം പ്രാപിച്ച ഈ ധീരന്മാരുടെ നഷ്ടം നികത്താൻ പുതിയ തലമുറയിൽ നിന്ന് പുതിയ ധീരന്മാർ വരും, യാതൊരു സംശയവുമില്ല. അതാണ് ഭാരതത്തിൻ്റെ ചരിത്രം. എങ്കിലും ഇത് ഒരു നഷ്ടം തന്നെയാണ്. ഈ നഷ്ടം നികത്താൻ നമ്മുടെ രാജ്യത്തിനും സൈന്യത്തിനും നമ്മുടെ ഭരണാധികാരികൾക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും വീരചരമം പ്രാപിച്ച ഈ മഹാന്മാരെ ഓർമ്മിക്കാം. അവരുടെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കാം.